ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അമ്പലക്കടവിൽ പുതിയ പാലമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിന് പുനലൂർ M L A P A Supal തുടക്കം കുറിച്ചു. സമയബന്ധിതമായി തന്നെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ദീർഘനാളുകളായി നമ്മൾ ആഗ്രഹിച്ച കുളത്തൂപ്പുഴ പാലം യാഥാർത്ഥ്യമാകുകയാണ്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. പതിനായിരക്കണക്കിന് ഭക്തന്മാരാണ് ഇവിടെ വന്നു പോകുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഉള്ള പാലം, അത് നമുക്കറിയാം, കൂടുതൽ ആളുകൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പാലമല്ല, അതിന് പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കിയാണ് പുതിയൊരു പാലം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാങ്കേതികമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ സമയബന്ധിതമായി പൂർത്തീകരിച്ചുകൊണ്ടാണ്, തീർപ്പാക്കിക്കൊണ്ടാണ് സർക്കാരിൽ നിന്ന് ഇപ്പോൾ നമുക്ക് അനുവാദം വാങ്ങിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് പതിനൊന്നേകാൽ കോടിയാണ് നമ്മുടെ ഈ പാലത്തിന്റെ നിർമ്മാണ ചെലവ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ചന്ദ്രകുമാർ, ഷീജ റാഫി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, റീന ഷാജഹാൻ, വാർഡംഗം ജയകൃഷ്ണൻ തുടങ്ങി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലയളവിൽ കെ രാജു മന്ത്രിയായിരിക്കെയാണ് അമ്പലക്കടവിൽ പുതിയ പാലത്തിനായി തുക അനുവദിച്ചത്. എന്നാൽ പിന്നീട് രൂപരേഖയിൽ വന്ന മാറ്റം നിർമ്മാണ ചെലവ് വർദ്ധിപ്പിക്കുകയും ഇതോടെ പാലം നിർമ്മാണം വൈകുകയുമായിരുന്നു. പിന്നീട് P S Supal M L എയുടെ ഇടപെടലിനെ തുടർന്നാണ് നിർമ്മാണത്തിനായി പതിനൊന്നേകാൽ കോടി രൂപയുടെ അനുമതി ലഭിച്ചത്. പഴയ പാലം നിലനിർത്തിക്കൊണ്ടാകും പുതിയ പാലം നിർമ്മിക്കുക. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.